ഹലോ, ഞാനിപ്പോൾ വർക്ക് കഴിഞ്ഞെത്തിയുള്ളൂ. സാധാരണ എല്ലാ ദിവസവും വരുമ്പോൾ ഹെഡ്സെറ്റ് വെച്ച് കിടക്കണോണ്ട് ഇങ്ങനെ പുറത്തെ ശബ്ദങ്ങളൊന്നും അങ്ങനെ കേൾക്കാറില്ല. പക്ഷെ ഇന്ന് ഹെഡ്സെറ്റ് അങ്ങനെ വെക്കാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ പട്ടി കുരയ്ക്കണതും കിളികളുടെ ഒച്ചയും അങ്ങനെ ഇങ്ങനെ കേട്ടുകൊണ്ട് കിടക്കണായിരുന്നു. അപ്പം പെട്ടെന്ന് ഈ സൊസൈറ്റിയുടെ വാച്ച്മാൻ എല്ലാ ഗേറ്റിലും ഇങ്ങനെ തട്ടി തട്ടി പോണ സൗണ്ട് കേട്ട്. സാധാരണ ഞാനങ്ങനെ ഈ പറഞ്ഞ സൗണ്ടൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല, കേൾക്കാറില്ല ഹെഡ്സെറ്റ് വെക്കണോണ്ട്. അപ്പോൾ ഒരുപാട് നാൾ കൂടിയാണ് ഇങ്ങനെ വാച്ച്മാനൊക്കെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി ഇങ്ങനെ ഗേറ്റിൽ തട്ടി നടന്നു പോകുന്നുള്ളതൊക്കെ എനിക്ക് അറിയണേട്ടാ. ആ ഒരു സംഭവങ്ങളൊക്കെ മറന്നു തുടങ്ങിയായിരുന്നു. സാധാരണ ഇപ്പോൾ വാച്ച്മാനെ കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും കസേര ഇട്ടിരിക്കണതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അങ്ങനെ ഗേറ്റിൽ അങ്ങനെ തട്ടിക്കൊണ്ട് അങ്ങനെ നടക്കണമെന്ന് അങ്ങനെ ഇപ്പോഴും ഉള്ളതായിട്ട് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ചെറുപ്പത്തിലൊരു ഇൻസിഡൻറ്റ് ഓർമ്മ വന്നു. ഞാനും അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അമ്മേനോട് ചോദിച്ചു, നമുക്കിന്ന് എന്താ കറിയെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു കൂർക്കയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഗൂർക്കന്മാരാണല്ലോ അന്ന് ആ ഏരിയയൊക്കെ നോക്കാൻ വരുന്നത്. അപ്പോൾ എനിക്ക് ഈ കൂർക്കയും ഗൂർക്കയും തമ്മിലുള്ള ഡിഫറൻസ് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അമ്മ കൂർക്കയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനവർക്ക് ഞാൻ അപ്പോൾ അമ്മേനോട് ചോദിച്ചു, ഏത് രാത്രിയിൽ പിള്ളേരെ പിടിക്കാൻ വന്ന ആളാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ അതെ, ഇന്ന് നമ്മൾ അയാളെ കറി വെക്കണേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ പേടിയായി, ആ ഇന്ന് അയാളെ കറി വെക്കും, അപ്പോൾ അയാൾ ഇവിടെ വരും, അങ്ങനെയൊക്കെ ചിന്ത. പക്ഷേ എന്താന്നുള്ളത് ശരിക്കും അറിയണില്ല. വീട്ടിലെല്ലാ ദിവസവും രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉറങ്ങിയില്ല എന്നാണെങ്കിൽ അമ്മ പറയണത് ആ വന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ ദൂരേന്ന് ഓരോ ഗേറ്റിലും ഇങ്ങനെ തട്ടി തട്ടി വന്ന, നമ്മുടെ വീടങ്ങനെ ഗേറ്റും മതിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്നാൽ തന്നെയാണെങ്കിൽ ഈ പറഞ്ഞ ഉള്ള സാധനങ്ങളുള്ള വീട്ടിലൊക്കെ ഇങ്ങനെ തട്ടി തട്ടി വരുമ്പോൾ പേടിയാണ് കേൾക്കുമ്പോൾ. അപ്പോൾ അമ്മ പറയും, ആ വന്നുണ്ട്, ഇപ്പം തന്നെ വരും, ഉറങ്ങിയില്ലെങ്കിൽ ഇപ്പം തന്നെ പിടിച്ചു കൊടുക്കും, ആ ഇവിടെ ഉറങ്ങാത്ത പിള്ളേരുണ്ട് കേട്ടോ, ഇപ്പോൾ കൊണ്ടുപോക്കുമെന്ന് ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം കണ്ണ് ഇറുക്കി അടിച്ച് കിടന്ന് പേടിച്ച കിടന്ന് ഉറങ്ങണത്. അന്നത്തെ ദിവസം രാത്രിയിൽ ചോറ് വിളമ്പണ സമയത്ത് ഞാൻ അമ്മേനോട് പറഞ്ഞു, എനിക്കിന്ന് വേണ്ട, ചോറ് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ചോദിച്ചാൽ എന്താ, നമുക്ക് നമുക്ക് കൂർക്കയല്ലേ കറി, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ കൂർക്ക തിന്നണ എന്താ കുഴപ്പം, കൂർക്കാരെയും പിടിച്ച് തിന്നൊന്നുമില്ല എന്ന് പറഞ്ഞു. എനിക്ക് വേണ്ട, എനിക്ക് പേടിയാന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മ ചോറ് വിളമ്പിട്ട് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് സാധനം? ആ ഇതാണ് കൂർക്ക. അപ്പോഴാണ് മനസ്സിലാവണത് കൂർക്ക വേറെയാണ് ഗൂർക്ക വേറെയാണെന്ന് അറിയണത്. എൻ്റെ മനസ്സിൽ അയാളെ പിടിച്ച് കറി വെക്കുന്നതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, അയാളെയൊക്കെ പിടിച്ച് കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ അർത്ഥം അറിയാൻ പാടാത്തതുകൊണ്ട് എനിക്ക് ചെറുപ്പത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ അബദ്ധങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവും.